കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
വിഷുക്കണിക്കൊന്നകൾ പൂത്തൊരുങ്ങി, വിഷുക്കിളികൾ പാടിത്തുടങ്ങി. വിഷു കണി കാണുവാനായി നമ്മളേവരും ഒരുങ്ങി. കുട്ടികൾ വിഷു കൈനീട്ടത്തിനായി ഒരുങ്ങിയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ വിഷുവിൻ്റെ സന്ദേശവുമായി ബ്രഹ്മകുമാരി Meena സിസ്റ്റർ ഇവിടെ എത്തിയിരിക്കുന്നു. സ്വാഗതം സിസ്റ്റർ.
ഓം ശാന്തി.
വിഷുക്കണി വർഷം മുഴുവൻ ഉള്ള ഐശ്വര്യമാണെന്നാണ് നമ്മുടെ വിശ്വാസം. വർഷം മുഴുവൻ ഈ കണി കാണുന്നതിൻ്റെ ഫലം നിലനിർത്തുവാനായിട്ട് എന്തെല്ലാമാണ് നാം ശ്രദ്ധിക്കേണ്ടത്?
വിഷുക്കണി ഒരുക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ആ നിറവാണ് തയ്യാറാക്കുന്നത്.
ഉം.
വിഷുക്കണിയിലെ ശ്രീകൃഷ്ണനും പിന്നീട് ഒരു പുതുവസ്ത്രം, എല്ലാ ഫലങ്ങളും ധാന്യങ്ങളും നാണയങ്ങളും, അതായത് ടോട്ടൽ ഒരു സമൃദ്ധി നിറഞ്ഞ ഒരു കാഴ്ച, എല്ലാറ്റിൻ്റെയും നിറവ്.
ഉം. ഉം.
അതിൽ പഴങ്ങളും ഉണ്ടാവും, പൂക്കളും ഉണ്ടാവും, ധാന്യങ്ങളും ഉണ്ടാവും, അല്ലേ?
കൃഷി വിഭവങ്ങളും കണിയിൽ ഒരുക്കാറുണ്ട്.
ഹാ അതുപോലെ പൈസ, പുതിയ നോട്ടുകൾ, പുതിയ നാണയങ്ങൾ, എല്ലാത്തിൻ്റെ ഒരു നിറവിൻ്റെ ദൃശ്യമാണ് അതിരാവിലെ നമ്മൾ കണി കണ്ടുണരുന്നത്.
അതെ. ഉം.
അതിൻ്റെ അർത്ഥം തന്നെ എന്താ? നമുക്ക് വർഷം മുഴുവൻ നിറവ്, ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള സമൃദ്ധി, എല്ലാ തരത്തിലുള്ള സമൃദ്ധി, ഐശ്വര്യം, സമ്പത്ത് വർഷം മുഴുവൻ നിലനിൽക്കണം.
അതെ. അതോടൊപ്പം ശ്രീകൃഷ്ണൻ്റെ പിക്ചറും വയ്ക്കാറുണ്ടല്ലോ.
കാരണം ശ്രീകൃഷ്ണൻ അർത്ഥം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഭഗവാന്റെ ആ രൂപം കാണുമ്പോൾ, ഈശ്വരനെ നമ്മൾ കണി കണ്ട് ഉണരുക.
ഉം.
വർഷത്തിൻ്റെ തുടക്കത്തിൽ നമ്മളത് കാണുമ്പോൾ മുഴുവൻ വർഷത്തിലും ഭഗവാൻ നമുക്ക് മംഗളം ചെയ്യും. ഭഗവാന്റെ ഭഗവാനെ കണി കാണുന്ന ആ ദൃശ്യം തന്നെ മുഴുവൻ വർഷത്തിലും നമുക്ക് മംഗളകരമായിട്ട് മാറും.
അതെ.
ഈ വിശ്വാസം നമുക്ക് വർഷം മുഴുവൻ ഫലം നൽകണമെന്നുണ്ടെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഓരോരുത്തരും എന്തെല്ലാം ചെയ്യണം.
ഉം.
അതിൽ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
പ്രഭാത സമയത്താണ് നമ്മൾ കണി കാണുന്നത്.
ഉം.
അതിരാവിലെ ഉണർന്നെഴുന്നേറ്റ്, വിഷു ദിവസം അങ്ങനെയാണല്ലോ, രാവിലെ നേരത്തെ നമ്മൾ എഴുന്നേക്കും
അതെ അതെ, രാവിലെ കണിയുടെ മുമ്പിൽ ചെന്നിട്ടാണ് കണ്ണ് തുറക്കുന്നത് തന്നെ.
തുറക്കുന്നത്. അതെ, സാധാരണ രീതിയിൽ നമ്മൾ ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഉണരുന്നവരാണെങ്കിൽ പോലും വിഷു ദിവസം എല്ലാവരും അതിരാവിലെ മൂന്ന് മണി നാല് മണി സമയത്ത് തീർച്ചയായിട്ടും ഉണർന്നെഴുന്നേറ്റിരിക്കും.
തീർച്ചയായിട്ടും.
എഴുന്നേറ്റ് കുളിച്ച് തയ്യാറായി നമ്മൾ കണ്ണ് തുറന്ന്, കൊച്ചു കുട്ടികളെയൊക്കെ അമ്മമാർ കണ്ടിട്ടില്ലേ, കണ്ണ് ഇപ്പോൾ ബ്രദർ പറഞ്ഞ പോലെ കണ്ണ് കണ്ണടച്ച് വെച്ച് കണിയുടെ മുന്നിൽ പോയിട്ടേ നമ്മുടെ കണ്ണ് തുറക്കാറുള്ളൂ.
കണ്ണ് ആ കണ്ണടച്ച് വെച്ചിട്ട് കൊണ്ടുവന്ന് കണ്ണ് തുറക്കും.
അപ്പം അതിരാവിലെ കണ്ണ് തുറക്കുമ്പോൾ നമ്മൾ നിറവ് കാണണം. ഒന്ന് കൃഷ്ണൻ്റെ രൂപം, ഭഗവാന്റെ രൂപം, മറ്റൊന്ന് നിറഞ്ഞ കാഴ്ച.
ഉം. ഉം.
അതിൻ്റെ പിന്നിൽ നമ്മുടെ മനസ്സിൻ്റെ സയൻസാണുള്ളത്. അതായത് രാവിലെ നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ, രാത്രി ഉറങ്ങുകയാണ്, ഉറങ്ങിയതിന് ശേഷം പ്രഭാതത്തിൽ നമ്മൾ കണ്ണ് തുറക്കുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ച നമ്മുടെ മനസ്സിന് ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കും, മനസ്സിൽ ഇത്രയും സ്വാധീനം ഉണ്ടാക്കും, മനസ്സിൻ്റെ ഉള്ളിലെ ചലനങ്ങൾ സൃഷ്ടിക്കും.
അതെ. ഉം. ഉം.
മനസ്സിൻ്റെ ചലനങ്ങളാണ് സങ്കല്പങ്ങൾ, വിചാരങ്ങൾ. എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അപ്പം രാവിലെ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന ഈ കാഴ്ച, നിറവിൻ്റെ കാഴ്ച, സമൃദ്ധിയുടെ കാഴ്ച, നമ്മുടെ മനസ്സിൽ നല്ല ചിന്തകൾ, ശുഭവിചാരങ്ങൾ, പ്യുവർ തോട്ട്സ്, പവർഫുൾ തോട്ട്സ്, ശുദ്ധവും ശുഭവും ശ്രേഷ്ഠവുമായ വിചാരങ്ങളുണ്ടാക്കും.
ഉം. ഉം. ഉം.
ആ ശുദ്ധമായ വിചാരങ്ങൾ നമുക്ക് ശക്തി നൽകും.
ഉം.
നമ്മുടെ എനർജി ലെവൽ, മനസ്സിൻ്റെ ഊർജ നിലവാരം ഉയർത്തും. ആ എനർജി ഫുൾ ഡേ നമ്മളെ എനർജറ്റിക് ആക്കി വയ്ക്കും.
ഉം. ഉം.
കാരണം മുഴുവൻ ദിവസവും നമുക്ക് ഉന്മേഷവും ഉത്സാഹവും ഉണ്ടാകണമെങ്കിൽ പോസിറ്റീവ് എനർജി വേണം. ആ പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് പ്രഭാതത്തിൽ നമ്മൾ കാണുന്നതെങ്കിൽ ആ കാഴ്ച നൽകുന്ന എനർജി ലെവൽ ഫുൾ ഡേ നമ്മളിൽ നിലനിൽക്കും.
തീർച്ചയായിട്ടും. ഉം.
ഇത് വിഷു ദിവസത്തിൽ ഒരു ദിവസത്തെ കാഴ്ചയുടെ മാത്രം കാര്യമല്ല.
ഉം.
പക്ഷേ ആചാര്യന്മാർ നമ്മളെ കൊണ്ട് വർഷത്തിലൊരു ദിവസം ഈ വിഷുക്കണിയെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഇപ്രകാരം കണി കാണാൻ പറയുന്നതിൻ്റെ പിന്നിലെ സയൻസ്, ശാസ്ത്രം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
എല്ലാ ദിവസവും രാവിലെ ഉണരുമ്പോൾ നമ്മുടെ മനസ്സ് നിറയണം, മനസ്സിൽ നല്ല വിചാരങ്ങൾ വരണം. അപ്പോൾ കണ്ണ് തുറക്കുമ്പോൾ നല്ല കാഴ്ച കാണണം.
അത് ശരി.
നല്ല കാഴ്ച അർത്ഥം കണ്ണ് തുറക്കുന്ന സമയത്തെ ആദ്യത്തെ കാഴ്ചയാണ് നമ്മൾ കണിയെന്ന് പറയുക.
അതെ.
അപ്പം ആദ്യം എന്തിനെ കാണുന്നു അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പം ആദ്യം നമ്മൾ ഭഗവാന്റെ ചിത്രം കാണുമ്പോൾ ഭഗവാന്റെ ഓർമ്മ വരും. അല്ലെങ്കിൽ നൽ നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന എന്തെങ്കിലും ചിത്രം നമ്മൾ കാണണം.
ഉം.
അപ്പം ഇത് ഒരു ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ നമ്മളിത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ കണ്ണ് തുറക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പാകത്തിന് ഭഗവാന്റെ ചിത്രം നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ നമ്മൾ കിടന്നുറങ്ങുന്ന മുറിയിൽ നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന ചിത്രം നിറവിൻ്റെ ആയിരിക്കണം, സന്തോഷം തരുന്നതായിരിക്കണം.
ഉം. ഉം.
പക്ഷേ ഇന്ന് നമ്മൾ വീടുകളിൽ വെക്കുന്ന ചിത്രങ്ങൾ എങ്ങനെയുള്ളതാണ്? നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക.
പലതരത്തിലാണ്.
കണ്ണു തുറന്ന് നോക്കുന്ന സമയത്ത് ആദ്യം കാണുന്ന നമ്മൾ ചിത്രം എന്താണ്? ആ ചിത്രം നമ്മുടെ മനസ്സിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അത് സന്തോഷം നൽകുന്നതും പോസിറ്റീവ് ആയിട്ടുള്ള തിങ്കിങ്ങിന് നമ്മളെ സഹായിക്കുന്നതാണെങ്കിൽ പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. അതൊന്ന്. രണ്ടാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാവിലെ ഉണരുമ്പുന്ന സമയത്ത് നമ്മൾ കാണുന്ന ദൃശ്യം പോലെ തന്നെ നമ്മുടെ മനസ്സിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം വരുന്ന ചിന്ത, തലേ ദിവസം നമ്മൾ രാത്രിയിൽ ഉറങ്ങുമ്പോൾ അവസാനം വന്ന ചിന്ത എന്താണോ അത് തന്നെയായിരിക്കും രാവിലെ ആദ്യം വരിക.
അതിൻ്റെ പ്രഭാവം നീണ്ടു നിൽക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് എന്തിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഉറങ്ങിയോ ആ വിചാരങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ആദ്യം ഉണ്ടാവും. കണി പോണില്ലോ അങ്ങനെയല്ലേ നമ്മൾ അറേഞ്ച് ചെയ്യണേ. അപ്പോൾ വിഷു ദിവസം രാവിലെയാണ് നമ്മൾ കണി കാണുന്നതെങ്കിലും കണിക്കുള്ള അറേഞ്ച്മെൻറ്റ്സ് എല്ലാം നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കും.
തലേ ദിവസം ചെയ്തു വെക്കും.
അപ്പം അതേപോലെ ഓരോ ദിവസവും പ്രഭാതത്തിൽ നമ്മൾ ഉണരുമ്പോഴത്തെ ആദ്യത്തെ സങ്കല്പത്തിന് തലേ ദിവസം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള വിചാരങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് നമുക്ക് കണി കാണാൻ നമ്മളെല്ലാം തലേ ദിവസം തയ്യാറാക്കുന്നത് പോലെ നമുക്ക് എല്ലാ ദിവസത്തിലും പ്രഭാതത്തിൽ കണ്ണു തുറക്കുമ്പോൾ നല്ല ചിന്തകളും നല്ല എനർജി ലെവലും ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തലേ ദിവസം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷൻ നല്ല വിചാരത്തോടു കൂടിയായിരിക്കണം.
കണിയൊരുക്കൽ.
കണിയൊരുക്കൽ, പിറ്റേ ദിവസത്തേക്കുള്ള കണിയൊരുക്കൽ തലേ ദിവസം രാത്രി നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
യെസ്, തയ്യാറാക്കി വെച്ചിരിക്കും.
അപ്പം കിടക്കുന്നതിന് മുമ്പ് നമ്മൾ നല്ല ചിന്തകളോട് കൂടിയിട്ട് ഉറങ്ങണം. നല്ല ചിന്തകളർത്ഥം ഈശ്വര വിചാരത്തോടു കൂടി നമ്മൾ ഉറങ്ങണം.
ഓ, അത് ശരി.
തലേ ദിവസം നമുക്ക് നല്ല വിചാരം വരണമെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഭഗവാന്റെ മുന്നിലിരുന്ന് നമ്മൾ രാവിലെ മുതൽ വൈകുന്നവരെ ചെയ്തതെല്ലാം ഭഗവാന് മുന്നിൽ സമർപ്പിക്കണം. പ്ലസ്സും മൈനസും എല്ലാം. തെറ്റെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാനോട് മാപ്പ് പറയണം. പിറ്റേ ദിവസത്തേക്ക് തിരുത്തലിനുള്ള നല്ല ദൃഢസങ്കല്പങ്ങൾ എടുത്തിട്ട് വേണം നമ്മൾ ഉറങ്ങാൻ. പിറ്റേ ദിവസത്തേക്ക് വേണ്ടുന്ന നല്ല നല്ല പ്ലാനിങ്, നല്ല വിചാരങ്ങൾ, നല്ല കർമ്മങ്ങൾക്കുള്ള പ്ലാനിങ് നമുക്ക് തലേ ദിവസം തന്നെ ചെയ്തു വെക്കുകയും ചെയ്യാം. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതി തലേ ദിവസത്തെ നമ്മുടെ ഉറക്ക സമയത്തെ മാനസികാവസ്ഥയായിട്ട് ബന്ധപ്പെടും. രാത്രി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നത് വരെ നമ്മൾ എങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്തു, എങ്ങനെ പെരുമാറി, നമ്മുടെ ചിന്തകളും വാക്കുകളും രാവിലെ മുതൽ വൈകുന്നവരെ എങ്ങനെയായിരുന്നു എല്ലാവരോടൊപ്പം, അതിലെത്ര പ്ലസ്സും മൈനസുകളും ഉണ്ടായോ അതിൻ്റെ എഫക്റ്റ് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിന് ബാധിക്കും.
ഓ, അതിൻ്റെ പ്രഭാവം നീണ്ടു നിൽക്കും
ആ ചിന്ത ആ ചിന്തകളോടുകൂടിയാണ് നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം നമ്മുടെ രാവിലെ മുതൽ വൈകുന്നത് വരെയുള്ള ഓരോ ചിന്തയും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും ഓരോ പെരുമാറ്റവും ഓരോരുത്തരോടൊപ്പം എങ്ങനെയായിരുന്നു, അതിൻ്റെ സ്വാധീനം, അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മുടെ മനസ്സിലുണ്ടാവും. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ. ആ മാനസികാവസ്ഥയ്ക്കനുസരിച്ചായിരിക്കും പിറ്റേ ദിവസത്തിൽ നമ്മൾ രാവിലെ കണ്ണു തുറക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ. അപ്പം നേരത്തെ ബ്രദർ പറഞ്ഞതുപോലെ വിഷുക്കണിയുടെ ഫലം നമുക്ക് വർഷം മുഴുവൻ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ആന്തരിക ലോകത്തിലെ ഈ കണിയൊരുക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ചിന്തകൾ ത്രൂ ഔട്ട് the life എല്ലാ ദിവസത്തെയും ദിനചര്യയിൽ നമുക്ക് ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും നമുക്കൊരു കണിയൊരുക്കൽ ആന്തരികമായിട്ട് ചെയ്യും.
ആവശ്യമാണ്. ആ,
അപ്പോൾ സാധാരണ വിഷു ദിവസം ചെയ്യുന്ന എല്ലാ ഒരുക്കങ്ങളും നമുക്കൊരു പക്ഷേ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും പെരുമാറ്റങ്ങളിലും ഒരു അറ്റൻഷൻ, ഒരു റീഅറേഞ്ച്മെൻറ്റ്,
നമ്മുടെ ബോധമണ്ഡലത്തിൽ കണിയൊരുക്കുക.
തീർച്ചയായിട്ടും നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല പെരുമാറ്റം, ആ നന്മകൾ നമുക്കുണ്ടാകണം. രണ്ടാമത് പ്ലസ് ഭഗവാന്റെ സാന്നിധ്യം, ഈശ്വരൻ്റെ സാന്നിധ്യവും തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാൻ പറ്റണം. ഒന്ന്, നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും നന്മ നിറയ്ക്കുന്നതാക്കി മാറ്റണം. ഒപ്പം തന്നെ ഈശ്വരൻ്റെ സാന്നിധ്യം അഥവാ ഈശ്വരീയതയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്ഥാനം കൊടുക്കണം. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതം മുഴുവൻ അല്ലെങ്കിൽ വർഷം മുഴുവൻ നമുക്ക് നന്മ നിറഞ്ഞ സമൃദ്ധിയുള്ള അല്ലെങ്കിൽ വിഷുക്കണിയുടെ ഫലം വർഷം മുഴുവൻ നമുക്ക് മംഗളകരമാക്കി മാറ്റാനായിട്ട് കഴിയും.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇത് എല്ലാ ദിവസവും സിസ്റ്റർ പറഞ്ഞതുപോലെ ഒരു കണിയൊരുക്കൽ ബോധമണ്ഡലത്തിൽ പ്രശ്നങ്ങളുടെ നടുവിൽ ഇതൊക്കെ സാധിക്കുന്ന കാര്യമാണോ?
നമ്മൾ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും രാവിലെ സമയത്ത് നോക്കൂ, ഭക്തി ഗാനങ്ങളേ ഇടുള്ളൂ. ബാക്കി ഫുൾ ഡേ ഒരു പക്ഷേ സിനിമ പാട്ടുകളൊക്കെ വെക്കുമായിരിക്കും.
അത് ശരിയാണ്, ശരിയാണ്.
അതിരാവിലെ അഞ്ച് മണിക്ക് ആറ് മണിക്കൊക്കെ ബസ്സിൽ യാത്ര ചെയ്ത് നോക്കൂ,
ശരിയാണ്.
ആ ബസ് ഓടിക്കുന്ന ഡ്രൈവർക്കും കണ്ടക്ടർക്കും പോലും ഇത്രയും ശ്രദ്ധയുണ്ട്. രാവിലെ നേരത്തെയുള്ള സമയം ഭക്തിഗാനങ്ങൾ അവരതിനു വേണ്ടി സെലക്ട് ചെയ്തിടും. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ബോധമണ്ഡലം പ്രവർത്തിക്കുന്നുണ്ട്.
ഉം.
രാവിലെ നേരത്തെ ഭക്തിയുടെ കാര്യമാണ് ചെയ്യേണ്ടത്.
യെസ്.
നല്ല വിചാരങ്ങളും നല്ല വാക്കുകളും വേണം കേൾക്കാൻ. നല്ല പാട്ടുകൾ കേൾക്കണം, ഈശ്വര വിചാരം ഉണ്ടാകണം, നന്മയുടെ ചിന്ത വരണം, അല്ലേ? പണ്ടൊക്കെ നമ്മൾ റേഡിയോ ഓൺ ചെയ്യുമ്പോഴും ആദ്യത്തെ പ്രോഗ്രാം നമുക്കറിയാം സുഭാഷിതത്തിലാണ് ആരംഭിക്കണം. നല്ല വചനങ്ങൾ, നല്ല വാക്കുകൾ, അത് കേൾക്കുക, അതായിരുന്നു എല്ലാവരുടെയും ഒരു ഹോബിയായിരുന്നു. രാവിലെ സുഭാഷിതം കേട്ടിട്ടേ നമ്മൾ ബാക്കി ജോലികൾ ആരംഭിക്കുമായിരുന്നുള്ളൂ. ഇന്നും ടി വി ചാനലുകളിൽ നോക്കൂ, മിക്കവാറും ടി വി ചാനലുകളിൽ പോലും ഇത്രയും ശ്രദ്ധയുന്നുണ്ട്. അതിരാവിലത്തെ പ്രോഗ്രാം അഞ്ചു മണി ആറ് മണി സമയത്ത് നല്ല ആത്മീയ പ്രഭാഷണങ്ങളും സത്സംഗങ്ങളും ടി വി ചാനലുകളിൽ പോലും ഉണ്ട്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാൻ കഴിയും?
ഉം.
നമുക്ക് അറിയാം രാവിലെ സമയം ആത്മീയ ഉന്നതിക്ക് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന നല്ല വാക്കുകൾ കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ആ എനർജി, അതിൻ്റെ അലകൾ മുഴുവൻ ദിവസവും നിലനിൽക്കും.
ഉം. ഉം.
ഇതറിയാഞ്ഞിട്ടല്ല, അറിയാം നമുക്ക്, പക്ഷെ അറ്റൻഷൻ്റെ കുറവാണ് നമുക്കിന്നുള്ളത്.
ഉം.
രാവിലെ എഴുന്നേറ്റ് ഉടനെ നമുക്ക് പേപ്പർ വായിക്കുന്ന ടെൻഡൻസി. പേപ്പറിൽ തന്നെ നമ്മൾ ആദ്യം ഫ്രണ്ട് പേജ് നോക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും അപകടങ്ങളോ എന്തെങ്കിലും ദുരിതങ്ങളോ കഷ്ടങ്ങളോ ഉണ്ടെങ്കിൽ അത് ഫ്രണ്ടിലിടും.
മോശമായ എന്തെങ്കിലും വാർത്തകളൊക്കെ ആയിരിക്കും, ദുഃഖകരമായ വാർത്തകൾ.
കാരണം മെയിൻ ന്യൂസ് അതാണ്.
അതെ.
അത് അക്രമത്തിൻ്റെയോ അധർമ്മത്തിൻ്റെയോ അനീതിയുടെയോ ആയിരിക്കാം ഒരു പക്ഷേ.
അതെ.
പക്ഷേ അത് മെയിൻ ന്യൂസ് ആയതുകൊണ്ട് അവർക്കത് ഫ്രണ്ടിലിട്ടേ പറ്റുള്ളൂ.
അതെ.
പക്ഷെ നമ്മളെന്ത് മനസ്സിലാക്കണം, രാവിലെ എഴുന്നേറ്റ് ആദ്യം നമ്മുടെ മനസ്സിന് സുഖവും ശാന്തിയും സന്തോഷവും ഉന്മേഷവും ഉത്സാഹവും കിട്ടുന്ന തരത്തിലുള്ള ആത്മീയ ഉന്നതിക്ക് നമ്മളെ സഹായിക്കുന്ന എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കണ്ടിട്ട് കേട്ടിട്ട് വായിച്ചിട്ട് അതിനുശേഷം നമുക്ക് പിന്നെ ബാക്കി ന്യൂസുകളെല്ലാം നോക്കുകയോ വായിക്കുകയോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ഉം. സഹായിക്കുന്ന രീതിയിലുള്ള സാധാരണ ജീവിതമാകാം. പക്ഷെ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് ഈ കണിയൊരുക്കലിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഏഹ്, ന് പകരമായിട്ട് ഇന്ന് നമ്മൾ കാണുന്നത് എന്താണ്?
രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മാത്രമല്ല, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ കണിയൊരുക്കൽ നടക്കണമെങ്കിൽ രാവിലെ മുതൽ എനിക്ക് എൻ്റെ എനിക്ക് എൻ്റെ മേലെ അറ്റൻഷൻ വെക്കണം.
അറ്റൻഷൻ വെക്കേണ്ടത് ആവശ്യമുണ്ട്.
ഇതൊരു സാധാരണ ജീവിത ജീവിക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ലേ?
അത് ശരിയാണ്.
അറ്റൻഷൻ്റെ കാര്യം മാത്രമാണിത്. ശ്രദ്ധ, നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ശ്രദ്ധിക്കുക, ഇത് നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഒരു സാധാരണ ഒരു അമ്മ പോലും നോക്കിക്കോളൂ, തൻ്റെ കുഞ്ഞ് അവിടെ ചെറിയ കുട്ടികളാണെങ്കിൽ കുട്ടിയെ അവിടെ തൊട്ടിൽ കിടത്തിയിട്ടുണ്ടാവും.
ഉം.
പക്ഷേ അമ്മ ബാക്കി ജോലികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ അമ്മയുടെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് ആ കുട്ടിയുടെ മേലെ ഉണ്ടാവും. അതിനുവേണ്ടി അമ്മ ഈ ജോലികളൊന്നും നിർത്തി വെക്കുന്നില്ലേ?
ഓ, അത് ശരി. ശരിയാണ്. ഇല്ല, ഇല്ല.
പക്ഷെ അറ്റൻഷൻ അവിടെയുണ്ട്. അതേപോലെ നമ്മുടെ കർമ്മക്ഷേത്രത്തിൽ നമ്മളെല്ലാവരും രാവിലെ മുതൽ ബിസിയാണ്.
ഉം. ഉം.
ഏതിൽ? വാക്കുകളിലും പ്രവൃത്തികളിലും കർമ്മങ്ങളിലും. ഇതിൽ നമ്മൾ ബിസിയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മേലൊരു ശ്രദ്ധ, നമ്മുടെ വാക്കുകൾ ഞാൻ പറയേണ്ടതാണോ പറയണത്, പറയാൻ പാടുള്ളതാണോ പറഞ്ഞുകൊണ്ടിരിക്കണേ, ചെയ്യാൻ പാടുള്ളതാണോ ചെയ്തുകൊണ്ടിരിക്കണത്, ചിന്തിക്കാൻ പാടുള്ളതാണോ ചിന്തിച്ചുകൊണ്ടിരിക്കണേ.
ഉം. ഉം. അത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ശ്രദ്ധ നമുക്ക് നമ്മുടെ മേലെ സ്വാഭാവികമായിട്ട് വെക്കാൻ കഴിയും.
ഓ, അത് ശരി.
ഈ ഒരു ശ്രദ്ധ നമുക്കുണ്ടെങ്കിൽ, ഈ അറ്റൻഷൻ ഉണ്ടെങ്കിൽ, നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുന്നെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ ശ്രദ്ധിക്കേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ മേലെ അറ്റൻഷൻ കുറയുമ്പോഴാണ് മറ്റുള്ളവരുടെ ചെക്കിങ് നമ്മുടെ മേലെ കൂടുന്നത്.
അത് ശരിയാണ്. ഉം.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാ ദിവസവും വിഷുക്കണി ഒരുക്കി നമ്മൾ എങ്ങനെയാണോ രാവിലെ സമയം സന്തോഷം അനുഭവിക്കണേ, ആ സന്തോഷത്തിൻ്റെ ഊർജ്ജം മുഴുവൻ ദിവസവും നിലനിൽക്കുന്ന ആ അതേ എനർജി ലെവൽ എല്ലാ ദിവസവും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ കഴിയും.
തീർച്ചയായിട്ടും സാധിക്കുന്ന കാര്യമാണ്.
ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? ഒരു സാധാരണക്കാരന് പോലും ചെയ്യാൻ കഴിയും. കുറച്ച് ശ്രദ്ധ മാത്രമേ ആവശ്യമുള്ളൂ.
ശ്രദ്ധിച്ചാൽ മാത്രം മതി. തീർച്ചയായിട്ടും. ഇന്നത്തെ പൊതുജനം നാം കാണുന്നുണ്ട് വൈകി ഉറങ്ങുകയും വൈകി ഉണരുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം. അങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിൽ സിസ്റ്റർ പറഞ്ഞതുപോലെ എല്ലാവർക്കും സാധിക്കുമോ?
നമ്മൾ വിചാരിച്ച് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് വൈകി ഉറങ്ങുന്നത്?
ഉം.
നമ്മൾ വൈകുന്നതിൻ്റെ കാരണം ഒന്നുകിൽ രാത്രി നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് പകരം പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രമിക്കും. അല്ലെങ്കിൽ രാത്രി ടി വി കണ്ടും സിനിമകൾ കണ്ടും കമ്പ്യൂട്ടറിലിരുന്നും അല്ലെങ്കിൽ ഫോണിൽ സംസാരിച്ചും എല്ലാം വളരെയധികം ലേറ്റാക്കുക. ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കൺട്രോളിലുള്ളതാണ്.
ഉം.
നമുക്ക് വീട്ടിലെ ഭക്ഷണം നമ്മൾ നേരത്തെ ഉണ്ടാക്കുകയാണെങ്കിൽ നേരത്തെ കഴിക്കാം. ഭക്ഷണം നേരത്തെ കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്കൂർ കഴിയും ആ ഭക്ഷണം ദഹിക്കാൻ. അപ്പോൾ നമുക്ക് നേരത്തെ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഭക്ഷണം കഴിക്കണം.
ഉം.
ഇനി രാത്രി സമയമാകുമ്പോൾ നമ്മൾ രാത്രിയിൽ ടി വി കാണുക, സിനിമ കാണുക, കമ്പ്യൂട്ടർ കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യുക, ധാരാളം ഫോണ് യൂസ് ചെയ്യുക.
തീർച്ചയായും.
അപ്പോഴെന്താ സംഭവിക്കണേ? രാത്രി ഉറങ്ങുന്ന സമയം നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ മനസ്സിൻ്റെ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്യുന്നില്ല.
ഓ, അത് ശരി.
അത് കാരണമാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എറേഴ്സ്. നമ്മൾ എത്ര ഉറങ്ങിയാലും നമുക്ക് ഉറങ്ങിയതിൻ്റെ ആ സുഖം ഉണ്ടാകില്ല, ക്ഷീണം നമുക്ക് തോന്നും.
ഉം.
മാത്രമല്ല രാത്രി എന്തൊക്കെ കണ്ടോ, എന്തൊക്കെ കേട്ടോ, എന്തൊക്കെ സംസാരിച്ചോ അതിൻ്റെ തന്നെ സ്മൃതികളായിരിക്കും രാവിലെ.
ഉം. ഉം.
കാരണം അതൊന്നും ക്ലോസ് ചെയ്യാതെ നമുക്ക് പിറ്റേ ദിവസത്തെ പ്രോഗ്രാം ഓൺ ചെയ്യാൻ പറ്റില്ല, സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓ, അത് ശരി.
അപ്പം അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മുടെ ദിനചര്യ റീസെറ്റ് ചെയ്യാൻ പഠിക്കണം. രാത്രിയുള്ള ഭക്ഷണം നമ്മൾ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്യണം.
ഉം.
രാത്രി ടി വി കാണുന്നതിനും സിനിമ കാണുന്നതിനും പകരം നമുക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാംസ് കാണണമെങ്കിൽ അത് നമ്മൾ കൂടുതൽ പകൽ സമയത്ത് ചെയ്യുക. രാത്രി ഭക്ഷണം നമ്മൾ കുറച്ച് നേരത്തെ ആക്കുക. അപ്പോൾ പത്ത് മണിക്കുള്ളിലെങ്കിലും നമുക്ക് രാത്രി ഉറങ്ങുന്ന ഒരു ദിനചര്യ നമുക്ക് റീസെറ്റ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ രാവിലെ നേരത്തെ നമുക്ക് ഉണരാൻ കഴിയൂ.
ഉം.
രാവിലെ നമ്മൾ നേരത്തെ ഉണർന്ന് എഴുന്നേറ്റാലേ പകൽ സമയം നമുക്ക് ടെൻഷനില്ലാതെ കാര്യങ്ങൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും.
ഉം.
ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കുടുംബത്തിൽ എത്ര പേര് ജീവിക്കുന്നു, നമ്മുടെ ഓരോരുത്തരുടെയും കൈകളിലാണ് ഈ കാര്യങ്ങൾ.
ഉം.
നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നോക്കൂ, നമുക്ക് എവിടെയെങ്കിലും ഒരു ദൂര സ്ഥലത്തേക്ക് യാത്രയ്ക്ക് പോകണം, അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കുന്നത് വളരെ ദൂരെയാണ്, വണ്ടി പുറപ്പെടുന്നത് അതിരാവിലെയാണ്.
ഉം. അതെ.
അന്നത്തെ ദിവസം നമ്മൾ രാവിലെ നേരത്തെ എഴുന്നേക്കില്ലേ?
തലേന്ന് രാ നേരത്തെ ഉറങ്ങുകയും ചെയ്യും.
രാത്രി ഉറങ്ങും, കാരണം നമുക്കറിയാം രാവിലെ നേരത്തെ എഴുന്നേക്കണം.
<laughs> ശരിയാണ്.
അപ്പം നമ്മൾ തലേദിവസം പ്ലാൻ ചെയ്യും അല്ലേ?
പ്ലാൻ ചെയ്യും.
അപ്പം അതുപോലൊരു പ്ലാനിങ് നമുക്ക് എല്ലാ ദിവസത്തെയും ജീവിതത്തിന് വേണം.
ഉം.
എങ്കിൽ മാത്രമേ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ കുറയുള്ളൂ. അത് മാത്രമല്ല, early to bed early to rise എന്നാ പറയുക. നമ്മുടെ ശാരീരികമായ ആരോഗ്യം നിലനിർത്തണമെന്നെങ്കിൽ പോലും നമുക്ക് രാത്രി നേരത്തെ ഉറങ്ങുകയും രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു ദിനചര്യയിലേക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്.
ഉം. ഉം.
ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്താലേ കിട്ടേണ്ടത് കിട്ടുള്ളൂ. എനിക്ക് വിഷുക്കണിയുടെ ഫലം വർഷം മുഴുവൻ വേണം വേണമെന്നുള്ള ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
പക്ഷെ അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യണം, ചെയ്യേണ്ടത് ഞാൻ ചെയ്യാൻ തയ്യാറായാലേ നമുക്ക് കിട്ടേണ്ടത് കിട്ടുള്ളൂ.
പക്ഷെ നമ്മൾ എന്തെല്ലാം ചെയ്യണം അതിൻ്റെ ലിസ്റ്റില്ല.
പക്ഷെ ഇതൊന്നും ചെയ്യാൻ എനിക്ക് വയ്യ, പക്ഷെ എനിക്ക് സുഖവും ശാന്തിയും സന്തോഷവും എല്ലാ ദിവസവും വേണം. അതെങ്ങനെ നടക്കും? അതെങ്ങനെ നടക്കും?
അവനവൻ്റെ ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ.
സുഖം സുഖത്തിനും ശാന്തിക്കും സന്തോഷത്തിനും സമൃദ്ധിക്കും അനുയോജ്യമായ ഒരു ദിനചര്യയായിരിക്കണം എൻ്റേത്. അപ്പോൾ മാത്രമേ എനിക്കിത് അതിൻ്റെ ഫലമായിട്ട് കിട്ടുകയുള്ളൂ.
ഉം.
ഇത് നമ്മൾ ഓരോരുത്തരും കുടുംബത്തിലുള്ള ഓരോരുത്തരുടെ ഉള്ളിലും ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയ ഒരു റുട്ടീൻ നമ്മൾ റീസെറ്റ് ചെയ്യണം.
ഉം.
മറ്റൊന്നും നമുക്ക് ചെയ്യണ്ട, ഒരു റീസെറ്റിംഗ് മാത്രമേ ആവശ്യമുള്ളൂ. ആധ്യാത്മികത നമ്മൾ അതേ പഠിപ്പിക്കണത്.
അത് ശരി.
എന്ത് കർമ്മം രാവിലെ മുതൽ വൈകുന്നവരെ നമ്മൾ ചെയ്യുന്നു, അതിനെ റീസെറ്റ് ചെയ്യും, ഓർഡറിലേക്ക് കൊണ്ടുവരും. കാരണം നമ്മളിപ്പോൾ പാളത്തിൽ നിന്ന് താഴെ ഇറങ്ങി
ഉം. അതെ,
ലൈഫ് സ്റ്റൈല് കുറച്ച് ഡിസോർഡർ ആയിക്കൊണ്ടിരിക്കുകയാണ്. മോഡേൺ ലൈഫ് സ്റ്റൈൽ എന്ന് പേരിട്ടുകൊണ്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തലകീഴായ ജീവിത സമ്പ്രദായത്തിലേക്കാണ്. അതിൽ നിന്ന് വീണ്ടും നമുക്ക് ഓർഡറിലേക്ക് വരണം. രാത്രി വൈകി ഉറങ്ങുന്നതിന് പകരം രാവിലെ കുറച്ച് നമുക്ക് രാത്രി കുറച്ച് നേരത്തെ ഉറങ്ങാം, രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേക്കാം.
ശരിയാണ്.
ഇപ്രകാരം ഒരു റീസെറ്റിംഗ് നമുക്ക് എല്ലാവർക്കും വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്നതാണ്.
ചെറിയൊരു വിട്ടുവീഴ്ചയുടെ ആവശ്യമുള്ളൂ.
വിട്ടുവീഴ്ച യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത് യഥാർത്ഥത്തിൽ വിട്ടുവീഴ്ച എന്ന് പറയാനും നമുക്കിതിനെ കഴിയില്ല.
തീർച്ചയായും.
കാരണം ഇത് നമ്മൾ ചെയ്യേണ്ടതാണ്,
ഉം. നമ്മുടെ കടമയാണത്.
ഇത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കർത്തവ്യമാണ്. അതാണ് പ്രോപ്പർ ലൈഫ് സ്റ്റൈല്.
അത് ശരി. വിഷു ദിനത്തിൽ വിഷു കൈനീട്ടം കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. ചിലരാണെങ്കിൽ വർഷം മുഴുവൻ ഈ കൈനീട്ടം സൂക്ഷിച്ചു വെക്കുന്നുമുണ്ട്. ഇത് വർഷം മുഴുവനുമുള്ള സമ്പന്നതയുടെ പ്രതീകമായിട്ടും കണക്കാക്കുന്നുണ്ട്.
ഇതിൻ്റെ പ്രസക്തി എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ?
മുതിർന്നവർ ചെറിയവർക്ക് കൈനീട്ടം കൊടുക്കുക.
അതെ.
ശരിക്കും കൈനീട്ടം കൊടുക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അതൊരു ദാന സംസ്കാരമാണ്, നൽകുന്ന സംസ്കാരം.
ഉം.
കാരണം പ്രത്യേകിച്ചും പറയാറുണ്ടല്ലോ, ഭാരതത്തിൻ്റെ ഒരു പ്രത്യേക ആ സംസ്കാരമാണ് കൊടുക്കുക എന്നുള്ളത്.
ഉം.
ദേവത, ഹിന്ദിയിലെ ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ദേനേവാല എന്നാണ്, നൽകുന്നവർ.
ഓ, അത് ശരി.
അതാണ് ദേവി ദേവതാ സംസ്കാരം, കൊടുക്കുക.
ഉം.
അപ്പോൾ കൊടുക്കുന്ന സംസ്കാരം നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും, മുതിർന്നവർ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക അർത്ഥം ഓരോ ചെറിയ കുട്ടികളുടെ ഉള്ളിലും കുട്ടിക്കാലം മുതൽ ആ ശീലം വളർത്തിയെടുക്കാൻ അതിനും അത് സഹായിക്കും.
ഉം.
അത് കേവലം കൈനീട്ടം മാത്രമല്ല, പൈസ മാത്രമല്ല, ഒരു സംസ്കാരത്തിൻ്റെ ഹാ ഒരു സംസ്കൃതി കൈമാറുകയാണ് അവിടെ.
ഒരു സംസ്കാരം കൈമാറുകയാണ്. അത് ശരി.
മുതിർന്നവരിൽ നിന്ന് ചെറിയ കുട്ടികൾക്ക് ആ ഒരു സംസ്കാരം കിട്ടണം.
ഉം.
ഇത് പൈസയുടെ കാര്യത്തിൽ മാത്രമല്ല, മറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് ഇത് പൈസയിലേക്ക് മാത്രം ഫോക്കസ് ആയിട്ട് മാറി.
ഉം.
സംസ്കാരത്തിൻ്റെ കൈമാറ്റത്തിനുപരി ഇന്ന് വിഷു കൈനീട്ടം എത്ര തന്നു, എനിക്കെത്ര കിട്ടി, നിങ്ങൾക്ക് എത്ര കിട്ടി, ഇനി കുറഞ്ഞു പോയ ചെറിയ നാണയങ്ങളെ കിട്ടിയുള്ളൂ അല്ലെങ്കിൽ ചെറിയ നോട്ടുകളാണ് കിട്ടിയെങ്കിൽ പിന്നെ താരതമ്യം ചെയ്യുക, ഇത്രേ തന്നുള്ളൂ വിഷു കൈനീട്ടമായിട്ട്.
<laughs> അതെ, തീർച്ചയായിട്ടും. ഉം.
ഇന്ന് അത് മാത്രമോ, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെയും കൂടിയുണ്ട്, വിഷു കൈനീട്ടം കൊടുക്കാൻ പൈസ ശേഖരിക്കാനുള്ള ടെൻഷൻ.
ഉം.
ഇത് ഹൃദയത്തിൽ നിന്ന് സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി കൊടുക്കേണ്ടത്. അതൊരു നാണയമാണെങ്കിലും ആ സ്നേഹത്തോടു കൂടി അത് നൽകുക എന്നുള്ളതാണ്, അതിനെ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഉം.
രണ്ടുപേർക്കും, കൊടുക്കുന്ന ആളുടെ ഹൃദയത്തിൻ്റെ നിറവ്, വാങ്ങുന്ന ആളുടെ ഹൃദയത്തിൻ്റെ നിറവ്, അതിനാണ് അവിടെ ഇമ്പോർട്ടൻസ്. എത്ര കൊടുത്തു എന്നുള്ളതല്ല, നമുക്ക് ഏത് ഭാവനയോടെ തന്നു.
ഉം.
വാങ്ങുന്ന സമയത്ത് എനിക്ക് എത്ര കിട്ടിയെന്ന് നോക്കുകയല്ല, ഏത് മനോഭാവത്തോടു കൂടി എനിക്ക് തന്നു.
അതാണ് പ്രധാനം. ഓ, അത് ശരി.
ഇപ്രകാരമായിരിക്കണം കൊടുക്കൽ വാങ്ങലിൻ്റെ രീതി. ആ സംസ്കാരത്തിൻ്റെ കൈമാറ്റമാണ് അവിടെ നടക്കുന്നത്.
ഉം.
നമ്മൾ രാവിലെ മുതൽ വൈകുന്നവരെ ചെയ്യുന്ന ഓരോ കാര്യവും നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ രീതി, ആ ആ അളവുകോലല്ല നമുക്ക് അതിലൂടെ കിട്ടുന്ന പ്രാപ്തി നിർണ്ണയിക്കുന്നത്.
ഉം.
പ്രാപ്തിയുടെ ആധാരം നമ്മളതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു ജോലി തന്നെ നമ്മൾ ചെയ്യുമ്പോൾ, അതൊരു ഭക്ഷണം ഉണ്ടാക്കുന്ന ജോലിയാകട്ടെ, അടിച്ചു വാരുന്ന ജോലിയാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാകട്ടെ, നമ്മളിൽ നിക്ഷിപ്തമായ കർമ്മം ഞാൻ ഏത് മനോഭാവത്തോടു കൂടി ചെയ്യുന്നു, അതിനനുസരിച്ചാണ് നമുക്ക് ആ കർമ്മം സുഖം തരുന്നത്, സന്തോഷം തരുന്നത്.
ഉം. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മൾ ആ ചെയ്യുന്ന കർമ്മത്തിലൂടെ മറ്റുള്ളവർക്ക് സുഖവും ശാന്തിയും സന്തോഷവും പ്രാപ്തമാകുന്നത്.
ഉം.
പക്ഷേ ഇന്ന് കൈനീട്ടം കൊടുക്കുന്നതും ഒരു ടെൻഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
കാരണം പൈസ കുറവുള്ളവരാണെങ്കിൽ പാവം, അവർക്ക് ഇത്ര കൊടുത്താൽ, പത്ത് രൂപ കൊടുത്താൽ അവർക്ക് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ആ അതും ഒരു ടെൻഷനാണ് ടെൻഷനാണ്.
അതെ, അതെ. കൊടുക്കുന്ന കൊടുക്കുന്നവർക്കാണ് ഇപ്പോൾ കൂടുതൽ ഭാരം. <laughs>
താരതമ്യപ്പെടുത്തൂ, എന്നിട്ട് അവരുടെ മനസ്സിന് അസംതൃപ്തി വരുമോ? കാരണം ഒന്നാം തീയതി തന്നെ മറ്റുള്ളവർ മനസ്സിൽ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കഷ്ടാവില്ലേ, ഈ രീതിയിലുള്ള ചിന്തകളും ഇന്ന് ടെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഉം. ഉം.
എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഫോക്കസ് കേവലം ആ സ്ഥൂലമായ പൈസയിലേക്ക് മാത്രമായി പോയി. യഥാർത്ഥത്തിൽ ഈ കൈനീട്ടം കൊടുക്കുന്നത് ഒരു സംസ്കാരത്തിൻ്റെ കൈമാറ്റമാണ് അവിടെ നടക്കണേ.
തീർച്ചയായിട്ടും.
കൈമാറ്റം നടക്കുകയാണ് കൈനീട്ടത്തിലൂടെ.
ഉം.
ദാനി സംസ്കാരത്തിൻ്റെ, കൊടുക്കുന്ന സംസ്കാരത്തിൻ്റെ.
വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണിത്.
അതെ, ആ സംസ്കാരം നമുക്ക് എല്ലാ അർത്ഥതലങ്ങളിലേക്കും വരണം.
ഉം.
സ്നേഹവും കൊടുത്താൽ മാത്രം കിട്ടുന്നതാ. റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കേണ്ടതാ. ഇന്നെല്ലാവരും എന്താ പറയണേ?
ഉം.
എന്നെ സ്നേഹിച്ചില്ല, എന്നെ ബഹുമാനിച്ചില്ല, എന്നെ പരിഗണിച്ചില്ല, ഇല്ല ഇല്ല.
തീർച്ചയായിട്ടും.
ആ ഇല്ലായ്മകളെക്കുറിച്ചാണ് നമ്മളിന്ന് പറയണേ, കിട്ടാത്തതിനെക്കുറിച്ച്.
ഉം.
പക്ഷെ ഞാൻ എന്താ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഓരോ ദേവീ ദേവന്മാരുടെയും ചിത്രം നോക്കൂ, ഈ രീതിയിലാണ് കൈകൾ കാണിച്ചിരിക്കുന്നത്.
ഓ, അത് ശരിയാണ്.
ദേവീ ദേവതാ സംസ്കാരം അതാണ്, കൊടുക്കുന്ന സംസ്കാരം.
ഒന്നും വാങ്ങുന്നില്ല. ശരിയാണ്.
നമ്മളോ?
എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ല.
അപ്പോൾ കൈനീട്ടം നമുക്ക് സർവശ്രേഷ്ഠമായ ദേവതാ സംസ്കാരത്തെ, നൽകുന്ന സംസ്കാരത്തെ പഠിപ്പിച്ചു തരികയാണ്. അതിലൂടെ ആ സംസ്കാരം നമ്മൾ സ്വായത്തമാക്കണം.
ഉം.
അതാകട്ടെ ഈ വർഷത്തെ വിഷു ആഘോഷത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യം വെച്ച് നമ്മൾ ആഘോഷിച്ചു നോക്കൂ.
തീർച്ചയായിട്ടും നല്ലൊരു സംസ്കാരം കെട്ടിപ്പടുത്തുയർത്താൻ ഈ വിഷു നമ്മളെ സഹായിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. വർഷത്തിലെ ഒരു ദിവസത്തെ ആഘോഷമായ ഈ വിഷുവിനെ ദൈനംദിന ജീവിതത്തിലെ ഒരു സംസ്കാരവും ഒരു ആഘോഷവുമാക്കി നമ്മെ മനസ്സിലാക്കി തന്ന സിസ്റ്ററിന് വളരെയധികം നന്ദി.
ഓം ശാന്തി.
വിഷുദിനത്തിൽ നമുക്കുണ്ടാകുന്ന ഉത്സാഹവും സന്തോഷവുമെല്ലാം വേണമെങ്കിൽ നമുക്ക് എല്ലാ കാലത്തേക്കും നിലനിർത്താം. പക്ഷേ ഒരു കാര്യം, ഇന്ന് നമ്മൾ കേട്ട ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പ്രയത്നിക്കാം. നന്ദി, നമസ്കാരം.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.